സാറേ, സാറേ, ഒരബദ്ധം പറ്റിപ്പോയി സാറേ.
പറ്റരുത്.
ഇനി പറ്റൂല സാറേ, ഞാൻ പോയിക്കോട്ടെ.
വാ വാ വാ. സാറേ, ഇയാള് പൊക്കോട്ടെ.
കൂട്ടത്തിലുള്ളവന്മാർ ഓടിയില്ലേ? അവന്മാരെ വിളിക്കേ.
ഇങ്ങോട്ട് വാടോ.
ആരാ സാറേ?
നിന്റെ കൂടെ ഉള്ളവന്മാർ ഓടിയില്ലേ? അവന്മാര് വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
സാറേ, സാറേ, പിള്ളേരാ സാറേ, പാവത്തുങ്ങളാ, നമ്മളെപ്പോലെ മനക്കെട്ടിയൊന്നുമില്ല സാറേ.
അവന്മാര് വരാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. സംഘം ചെല്ലും മദ്യപാനവും സ്ത്രീപീഡനവും ഒക്കെ ഉണ്ടല്ലോ, ഞാനങ്ങ് ചാത്തിത്തരും.
ആ സാറേ, ഞാൻ സ്ത്രീപീഡനത്തിലൊന്നുമില്ല.
വിളിയടാ അവന്മാരെ.
ബീഫ്
എനിക്ക് വേണ്ട, ഞാൻ വെജാ.
ഞാൻ പക്ഷെ നോൺ വെജാ. ഡേയ്, ഇവിടെ പുളിശ്ശേരി എന്തെങ്കിലും കൊടുത്താട്ടോ.
ആ,
ഇവിടെ കഴിക്കുമല്ലോ ബീഫ്?
ആ, കഴിക്കും.
ഓ ഹലോ ചാച്ചപ്പ, എവിടെത്തി?
കള്ള മോനെ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീ എന്നെ കൊണ്ട് ഇവിടെ വിട്ടിട്ട് ഓടിയല്ലടാ.
അതെ ചാച്ചപ്പ, എവിടാ?
ഞാൻ സ്റ്റേഷനിലാടാ.
ചാച്ചപ്പ, ഞാൻ ഒരു വർക്കില്ല. ചാച്ചപ്പ എങ്ങനെയെങ്കിലും ഊര്.
ഊരണമെങ്കിൽ നീ വരണം. എടാ ഒന്ന് വാടാ, നമുക്ക് ഒരുമിച്ച് പോവാടാ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഛേ, ഇത് ഏറ്റെടുത്ത് വർക്ക് തീർക്കണ്ടേ? മനുഷ്യനായ ഒരു ഉത്തരവാദിത്തം വേണ്ടേ ചാച്ചപ്പ?
വർക്കോ? ഏത് വർക്ക്?
ചാച്ചപ്പ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ചെറിയൊരു വിളമ്പ് കിട്ടി.
വിളമ്പോ? ഞാൻ ചാച്ചപ്പനാടാ വിളിക്കണേ.
ചേട്ടാ, കുറച്ച് ബീഫ് എടുക്കട്ടെ?
ബീഫോ?
എന്റെ ചാച്ചപ്പ, ഞാൻ ഇപ്പൊ വന്നാ ശരിയാവൂല. ഞാൻ ഫോൺ വെക്കുവാണ്.
അവനെന്തേ സുബി?
ബീഫ് ഇങ്ങോട്ട്.
അയ്യോ, ബീഫ് തരാം. എന്നെ പിടിയെ തിന്നല്ലേ, ഇത്ര ആക്രാന്തം. ദാ, ഒന്നാം തരം ബീഫ് ഒലത്തിയത്. ചാച്ചപ്പ,
എന്തിനാടാ വന്നത്? ഞാൻ ചത്തെന്നറിയാനോ?
അന്നേരത്തെ സാഹചര്യം.
സാഹചര്യം എന്നെ പാതാളത്തിൽ തള്ളിയിട്ടിട്ട് നീയൊക്കെ രക്ഷപ്പെട്ടില്ലടാ.
അയ്യോ, അങ്ങനെ പറയല്ലേ. ഞാൻ ദാ ഇവനെ പറഞ്ഞു വിട്ടല്ലോ.
ഇവനെ പറഞ്ഞു വിട്ട കഥയൊന്നും നീ പറയണ്ട.
ക്ഷമിക്ക് ചാച്ചപ്പാ, നമ്മുടെ മോനല്ലേ.
എന്ത് ക്ഷമിക്കാൻ? നിനക്കൊക്കെ ഞാൻ എന്തോരം കള്ള് വാങ്ങി തന്നിട്ടുണ്ടാ. നന്ദി വേണം.
എനിക്കല്ലല്ലോ, അവർക്കല്ലേ.
ഒരാവശ്യം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ വയ്ക്കുന്ന വിചാരിച്ചത്.
ഞങ്ങളുടെ തടി ഇങ്ങോട്ട് നോക്കണ്ടേ?
സാരമില്ല ചാച്ചപ്പാ, തടിക്കേടില്ലാതെ ഇറങ്ങിയല്ല.
നീ മിണ്ടരുത്. നീ എന്നെക്കുറിച്ച് എന്താടാ പോലീസിനോട് പറഞ്ഞത്? പരിചയത്തിലൊരാളെന്നല്ലേ? ഞാൻ നിന്റെ ആശാനെന്ന് പറയാൻ നിനക്കെന്താടാ മാനക്കേട്? പറയടാ.
ഓ
അത് ശരി, നിനക്ക് നാണക്കേടാണോടാ? ചാച്ചപ്പ അത്രയ്ക്ക് മോശമാണോടാ?
എടാ,
ഛേ, എന്തായാലും നീ ആ പറഞ്ഞത് ശരിയായില്ല.
എടാ അബിയെ, നീ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? നമ്മുടെ ചാച്ചപ്പൻ ചേട്ടൻ നിനക്ക് പരിചയക്കാരനല്ലേ? ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ലടാ.
ആഹാ, ഇപ്പൊ എല്ലാം കൂടെ എന്റെ തലയിലായാ.
ഓ ചാച്ചപ്പ ഇതങ്ങ് പിടിച്ച. ഞങ്ങള് ചാച്ചപ്പനെ തള്ളിക്കളയോ? പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
നീയൊക്കെ എൻ്റെ വീക്ക്നെസ്സിലാ പിടിക്കണേ. ഈ ബീഫിലാണ് എന്നെ വീഴ്ചയെ അടി.
അനിയെ കുമ്പളങ്ങിയിലെ അമ്മായിയുടെ മോളുടെ പൗത്തീസ് വിളിച്ചിട്ടില്ലേ?
ഞങ്ങ പോണില്ല.
സാറയില്ല മോളെ.
ദേ അമ്മച്ചി ആരാണ്ടൊക്കെ വന്നേക്കണ്.
എന്തിനാണെന്ന് ചോദിക്കടി, പിരിവാണെങ്കിൽ പിന്നെ വരാൻ പറ.
വാ. പിരിവുകാരല്ല, പഴയ പരിചയക്കാരാ. ഇതെന്നാ മീൻ പുഴവറ്റയാണോ?
അയിലയാ, കണ്ടാലറിഞ്ഞൂടെ?
ചെറുക്കനെന്തേ?
വർക്ക്ഷോപ്പില്.
ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ. ദാ ഇത് ഗീവറു, ഇത് ഞാനാ, ദാ ഇത് സാറാ, നിന്റെ അമ്മയാ.
അപ്പനും അമ്മയും ചവിട്ടുനാടത്തറ വെച്ചാ പ്രേമിക്കുന്നത്, അതറിയാവോ മോക്ക്?
കാറൽസ്മാൻ ചരിതം, അതിന്റെ ഫോട്ടോയൊക്കെ സാറയുടെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതൊക്കെ ഞാൻ പണ്ടേ കീറിക്കളഞ്ഞു.
ഞങ്ങളെല്ലാം കൂടി നമ്മുടെ പഴയ യുവജന ചവിട്ടുനാടക കലാസമിതി ഒന്നുകൂടെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കാറൽസ്മാൻ ഒന്നുകൂടെ കളിക്കണം, അതിൽ സാറ വേണം രാജ്ഞിയായിട്ട് തട്ടേ കയറാൻ.
ഞാനില്ലേ, മാറി.
അമ്മച്ചീനെ ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. അപ്പച്ചൻ പോയ പിന്നെ അമ്മച്ചി ഇങ്ങനെയാ.
ആണോ?
ആ, ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനും ചേട്ടായി ഒരുപാട് ശ്രമിച്ചതാ. നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിക്കോ, അമ്മച്ചി വരും.
ശരി മോളെ, വാ. ആ ചെറുക്കനെ ഞാനൊന്ന് വഴിയിലിട്ട് വളഞ്ഞായിരുന്നു, അവൻ നമ്മുടെ കൂടെ നിൽക്കും.
ആ പെങ്കൊച്ചും മിടിക്കുക.
അത് പിന്നെ കലാരക്തല്ലേ.
അതെ അതെ.
നീ എല്ലാം കൂടി എന്റെ ബർത്ത്ഡേ ആഘോഷിക്കടാ. ബർത്ത്ഡേ മറ്റേ പരിപാടിയാ. കേക്ക്, മെഴുകുതിരി, കൈകൊട്ടിക്കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ.
നിങ്ങൾ പറഞ്ഞ പോലെ കേക്ക് വാങ്ങാണ്ടിരുന്ന.
ഞാൻ എത്ര തവണ പറഞ്ഞതാ മേടിക്കാൻ.
കേക്ക് കോപ്പ് എന്റെ കൂമ്പാട്ട് കളയും ഞാൻ. എനിക്ക് വേണ്ടത് വേറെയാ.
ചാച്ചപ്പ ഞങ്ങളുടെ ചങ്കല്ലേ, എന്താ വേണ്ടെന്ന് വെച്ചാ പറ. ഇനി ഫുള്ള് വാങ്ങണോ?
അതിന്റെ പൈസ ഞാനല്ലടാ കൊടുക്കണ്ടേ?
കൊടുക്കണം. അതല്ല ചാച്ചപ്പ, എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഒടുക്കത്തെ ആഗ്രഹം അത് ഞങ്ങൾ നടത്തി തരും അല്ലടാ? ആ,
നീ ഒരെണ്ണം കൂടെ ഒഴിക്ക്.
അതാണ് ഒടുക്കത്തെ ആഗ്രഹം. ഒന്നാക്കണ്ട, ഒരു മൂന്നെണ്ണം പിടിപ്പിക്കും. കുടിച്ച് ചാവുന്നതാ ഇഷ്ടം.
ഒന്ന് പോടാ.
വെള്ളം ഒഴിക്കട്ടെ?
വെള്ളം ഒഴിക്കല്ലേ?
വേണ്ടേ?
പറയട്ടെ പറയട്ടെ.
അങ്ങോട്ട് പറ മുത്തേ.
ചിരിക്കാൻ അങ്ങോട്ട് പറയുന്നുണ്ടോ?
ജെസ്സിനെ ഒന്ന് കാണണം.
എൻ്റെ ആഗ്രഹമാണ്. അവളുടെ ചക്കിനകത്തുണ്ട്, നേരിട്ടൊന്ന് കാണണം. പറ്റുമോടാ തണ്ടികളെ? കാണിച്ചു തരാൻ പറ്റൂടാ?
നിങ്ങൾ മഹാലമ്പാണല്ലോ. പണ്ടങ്ങാട്ട് പ്രേമിച്ച പെണ്ണിനെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ അവള് വേറെ ആളുടെ ഭാര്യയാണ്. എത്ര മക്കളെ പറ്റുണ്ടെന്ന് ആർക്കറിയാ?
അവൾ എൻ്റെ ജെസ്സിയാ, ഞാൻ പ്രണയിച്ച എൻ്റെ ജെസ്സി. ഞാൻ കഴിഞ്ഞിട്ടല്ലേ അവൾക്ക് ഭർത്താവുണ്ടായത്, മക്കളുണ്ടായത്. ഒരു പെണ്ണിന് ആദ്യമുണ്ടാകുന്നത് കാമുകനാ, അത് കഴിഞ്ഞേ ഭർത്താവുള്ളൂ. അതുകൊണ്ട് ഏത് കാമുകിയും മരിക്കുന്നത് വരെ കാമുകനാ അധികാരം.
നിങ്ങളടിച്ച് മൂടായില്ല. അബി ഒന്നുകൂടെ ഒഴിച്ച് കൊടുപ്പിച്ച് കിടത്ത്.
Happy birthday
ആ
കാറ്റ് വന്ന്
to you Chachappa.
എടാ,
ആ
ചാച്ചനൊരാഗ്രഹമുണ്ടടാ, അത് നീ സാധിച്ചു തരണം.
മിണ്ടരുത്.
പോടാ.
പറയട്ടാ ചാച്ചൻ, പറയാച്ചാ സാധിക്കാത്ത ഒരാഗ്രഹം ഈ ലോകത്തില്ല.
പറയട്ടെ.
പറ.
നീ വെറും കാറ്റല്ല, കൊടുങ്കാറ്റാടാ. സ്നേഹത്തിന്റെ കൊടുങ്കാറ്റ്.
അവൾ പറந்து போனாளே, என்னை மறந்து போனாளே, நாம் பார்க்கும் போது கண்கள் இரண்டை
വാടാ.
ലേ ആ
വാടാ.
அவள் பறந்து போனாளே, என்னை மறந்து போனாளே,
നോക്കി,
ലേയ്
நாம் பார்க்கும் போது கண்கள் இரண்டை கவர்ந்து போனாளே போனாளே, என்னை மறந்து போனாளே, நாம் பார்க்கும்
പറന്ന് പോണാളേ ഞാൻ
നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
போது கண்கள் இரண்டை கவர்ந்து போனாளே, அவள்
നമ്മള്
നിങ്ങള് നിങ്ങളെ
பறந்து
നമ്മളെ മാത്രം
മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
போனாளே.
ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല. നൂറിന്റെ നോട്ടിന്റെ മുൻപിൽ ഒരു പാട്ടും വിറക്കുകയില്ല. നൂറിന്റെ നോട്ടിന്റെ മുൻപിൽ ഒരു പാട്ടും പിറക്കുകയില്ല. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല.
അത് ഒഴിക്കുമ്പോൾ അടിക്കാവുള്ള വെറുതെ പാട്ടും പാടി.